നമസ്കാരം. ഒരു ടിപ്പ്, ഒരു ട്രിക്ക് പറഞ്ഞുതരാം. സാധാരണ പറയുന്ന അല്ലെങ്കിൽ കുക്കറി അതുപോലെ സൈക്കോളജിക്കലി ഒക്കെ ആയിട്ടുള്ള ടിപ്പുകളൊന്നുമല്ല. നാളെ നമ്മൾ തെരഞ്ഞെടുപ്പിന് തയ്യാറായിട്ട് പോവുകയാണല്ലോ, വോട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ആർക്ക് വോട്ട് ചെയ്യണം എന്ന് കൺഫ്യൂഷനുള്ള ചില ആൾക്കാരുണ്ടാവും. അല്ലെങ്കിൽ കൃത്യമായിട്ട് ഇന്ന ആൾക്ക് വോട്ട് ചെയ്യണം എന്ന് തീരുമാനിച്ച ആളുകളും ഉണ്ടാവും. രണ്ട് കൂട്ടർക്കും വേണ്ടിയാണ്. ആർക്ക് വോട്ട് ചെയ്യണമെന്ന് കൺഫ്യൂഷനുള്ള ആളുകൾക്ക് ആ കൺഫ്യൂഷൻ തീർക്കാൻ ഇത് ഉപകരിക്കും. ഇനി കൃത്യമായിട്ട് തീരുമാനിച്ചിട്ടുള്ള ആളുകൾക്ക് ആ തീരുമാനം ഒന്നുകൂടെ പുനഃപരിശോധിക്കാനും ഈ സംഗതി ഉപകരിക്കും. കുറച്ച് മുമ്പ്, ഒരാഴ്ച മുമ്പ്, ഒരു ഒന്നോ രണ്ടോ മാസം മുന്നേയൊക്കെ തന്നെ നമ്മുടെ നാട്ടിൽ ചില ബഹളങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. പാർട്ടികൾക്കകത്ത് ബഹളം ഇതാണ്: എനിക്ക് സ്ഥാനാർത്ഥിയാകണം, എന്നെ സ്ഥാനാർത്ഥിയാക്കണം, ഞാനാണതിന് യോഗ്യൻ എന്ന് പറഞ്ഞ് ചില ആളുകൾ മുന്നോട്ട് വരികയും മറുഭാഗത്ത് അതേ പാർട്ടിയിലുള്ള വേറെ ആളുകൾ ഉണ്ടാവുകയും പരസ്പരം കലാപങ്ങൾ ഉണ്ടാവുകയും അടിപിടികൾ വരെയൊക്കെ നടക്കുകയുണ്ട് നമ്മുടെ നാട്ടിൽ. ആത്മഹത്യ വരെ നടന്നു എന്നാണ് കേൾക്കുന്നത് ഈ എനിക്ക് സീറ്റ് കിട്ടാത്തതിൻ്റെ പേരിൽ. അപ്പോൾ അങ്ങനെ അടിപിടി നടന്നിട്ട് അതിൽ വിജയിച്ചു വന്ന ഒരാളാണ് നിങ്ങളുടെ സ്ഥാനാർത്ഥി എങ്കിൽ ആ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുന്നതിന് മുന്നേ ഒന്ന് ആലോചിക്കണം നിങ്ങൾ. പകരം എന്നെ സ്ഥാനാർത്ഥിയാക്കരുത്, ഞാൻ സ്ഥാനാർത്ഥിയാകാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞ് മാറി നിന്നിട്ട് ആരൊക്കെയോ നിർബന്ധിച്ചിട്ട്, ഒരുപക്ഷെ അവരുടെ പാർട്ടിയിലെ ആൾക്കാർ തന്നെ ആയിരിക്കാം, ഏറ്റവും ചുരുങ്ങി അത് മതി, ആ സ്ഥാനാർത്ഥിയുടെ പാർട്ടിയിലെ ആളുകൾ നിർബന്ധിച്ചിട്ട് അയാളെ സ്ഥാനാർത്ഥിയാക്കിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ നിർബന്ധപൂർവം സ്ഥാനാർത്ഥിയായ ആളുകൾക്ക് നിങ്ങൾ വോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ പേടിക്കേണ്ടതില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ, സ്ഥാനാർത്ഥിയാകണം അല്ലെങ്കിൽ എനിക്ക് ആ സീറ്റ് കിട്ടണം, ഞാനൊരു മെമ്പർ ആവണം എന്ന് സ്വയം ആഗ്രഹിച്ച് വരുന്ന ആളുകൾ, അയാൾക്ക് എന്തോ ഒരു ഹിഡൻ അജണ്ട ഉണ്ട്. അയാൾ കുറേ കാലമായിട്ട് പഞ്ചായത്തിൽ നിന്ന് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് അല്ലെങ്കിൽ കോർപ്പറേഷനിൽ നിന്ന് ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നൊക്കെ എന്തൊക്കെയോ അവിഹിതമായിട്ട് നേടിയെടുക്കുന്നത് കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അത് അനുഭവിച്ചിട്ടുണ്ട്, ആസ്വദിച്ചിട്ടുണ്ട്. അത് ഇനി എനിക്ക് കിട്ടണം എന്ന ഒരു തോന്നലിൽ നിന്നാണ് ഈ ഒരു വിചാരം ഉണ്ടാകുന്നത്. അങ്ങനെയാണ് ഈ ബഹളം ഉണ്ടാകുന്നത്. അത്യപൂർവം ചില ആളുകൾ ജനസേവനം ആഗ്രഹിച്ചും വരുന്നുണ്ട് കേട്ടോ. നമ്മൾ 100% ആളുകൾ മോശമാണെന്ന് പറയണ്ട, പക്ഷേ ഒരു 90, 99.75% ആളുകളും ഇങ്ങനെയൊക്കെ തന്നെയാണ് നമ്മൾ നാട്ടിൽ കാണുന്നത്. അപ്പം അതുകൊണ്ട് വോട്ട് ചെയ്യാൻ പോകുന്ന ആളുകൾ ഈ ഒരു സംഗതി മനസ്സിലാക്കുക. സ്ഥാനാർത്ഥിയാവാൻ വേണ്ടി സ്വയം മത്സരിച്ചിട്ട് ആ മത്സരത്തിൽ വിജയിച്ചിട്ട് സ്ഥാനാർത്ഥിയായി വന്ന ആളുകൾക്ക് പാർട്ടി ചിഹ്നം കിട്ടിയിട്ടുണ്ടെങ്കിൽ, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടുണ്ടെങ്കിൽ ഒക്കെ തന്നെ അവർ തൽക്കാലം മാറ്റിവെക്കുക. പകരം ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് അങ്ങനെ നിർബന്ധപൂർവം സ്ഥാനാർത്ഥിയായ ആളുകൾ നിങ്ങളുടെ വാർഡിലുണ്ടെങ്കിൽ ആ സ്ഥാനാർത്ഥിക്ക് ധൈര്യപൂർവം വോട്ട് ചെയ്യാം. അത് നിങ്ങൾക്കും നിങ്ങളുടെ നാടിനും ഗുണം ചെയ്യുന്നതായിരിക്കും.